ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം, നാളെ നടക്കുന്ന ദേശീയ പണിമുടക്കിൽ കേരളം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ അഭിപ്രായപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിൽ നിന്നും ശബരിമല തീർത്ഥാടകരെയും മാരാമൺ കൺവെൻഷനെയും ഒഴിവാക്കിയതായി സംയുക്ത ട്രേഡ് യൂണിയൻ അറിയിച്ചു. ദേശീയ പണിമുടക്കിൽ കേരളം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ. ഷോപ്പിംഗ് മാളുകൾ, സ്പെഷ്യൽ ഇക്കണോമിക് സോൺ അടക്കമുള്ളവ സ്തംഭിക്കും. പാൽ, പത്രം, ആശുപത്രി, മരുന്ന് ഷോപ്പുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ, ആംബുലൻസ് തുടങ്ങിയ അത്യാവശ്യ സർവീസ് ഒഴിച്ച് മറ്റെല്ലാ മേഖലയിലെയും തൊഴിലാളികൾ പണിമുടക്കും. വ്യവസായ, കാർഷിക, വാണിജ്യ, വ്യാപാര മേഖലകൾ പൂർണ്ണമായി ഇരുപത്തിനാല് മണിക്കൂറും നിശ്ചലമാകും. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, പ്രതിരോധം, റെയിൽവേ, തുറമുഖം, വ്യോമയാന രംഗത്തെ ജീവനക്കാരും അനുബന്ധ കരാർ തൊഴിലാളികളും പണിമുടക്കിനെ പിന്തുണക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അടുത്തൊരു കാര്യം, ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസിൽ ബാങ്കുകൾക്ക് നിർദ്ദേശവുമായി സുപ്രീം കോടതി. ഉപഭോക്താവിന്റെ അക്കൗണ്ടുകളിൽ വൻകിട ഇടപാടുകൾ പെട്ടെന്ന് നടക്കുന്നത് കണ്ടാൽ മുന്നറിയിപ്പ് നൽകണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. തുച്ഛമായ തുകകൾ ഇടപാട് നടത്തിയ വ്യക്തികൾ പെട്ടെന്ന് വൻ തുക ഇടപാട് നടത്തുമ്പോൾ അത് പരിശോധിക്കണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഇതിനായി മുന്നറിയിപ്പ് നൽകുന്നതിനായുള്ള സംവിധാനം രൂപീകരിക്കേണ്ടത് ബാങ്കുകളുടെ ഉത്തരവാദിത്തമാണെന്നും കോടതി വ്യക്തമാക്കി. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ ആർ ബി ഐ മാനദണ്ഡങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്രം അറിയിച്ചു. ഇതിനായുള്ള നിർദ്ദേശങ്ങൾ പുറത്തിറക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, kerala കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ ഉന്നത വിദ്യാഭ്യാസ ധനസഹായത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കുട്ടികൾ കേരളത്തിനകത്തുള്ള എയ്ഡഡ് കോളേജുകളിൽ പഠിച്ചവരായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ degree, P G, professional degree, professional P G, T T C, L T L, polytechnic, general nursing, B Ed, medical diploma തുടങ്ങിയ കോഴ്സുകൾ ആദ്യ ചാൻസിൽ പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ധനസഹായം നൽകുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ലഭ്യമായിട്ടുള്ള റിസൾട്ടുകളാണ് അപേക്ഷയുടെ അടിസ്ഥാനം. വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളിൽ നിന്നും നിശ്ചിത ഫോറത്തിലുള്ള അപേക്ഷ thiruvanthanapuram ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസിൽ ഫെബ്രുവരി പതിനാറ് വൈകിട്ട് അഞ്ച് വരെ സ്വീകരിക്കും. അടുത്തൊരു കാര്യം, സംസ്ഥാനത്ത് അനർഹമായി കൈവശം വെച്ച് റേഷൻ സാധനങ്ങൾ കൈപ്പറ്റിയിരുന്ന നിരവധി മുൻഗണനാ കാർഡുകൾ അധികൃതർ പിടിച്ചെടുത്തു. ഇവരുടെ കാർഡുകൾ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുകയും ഫൈൻ ഈടാക്കുകയും ചെയ്തു. ഇതിൽ സർക്കാർ, അർദ്ധ സർക്കാർ, സഹകരണ സംഘ ജീവനക്കാർ, ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വീടുള്ളവർ, സ്വന്തമായി നാല് ചക്ര വാഹനമുള്ളവർ, ഒരു ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടയ്ക്കുന്നവർ എന്നിവർ ഉൾപ്പെടും. മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച അനർഹരെ കണ്ടെത്തുന്നതിനായിട്ട് കർശന പരിശോധനകൾ നടത്തിവരുന്നതായി അധികൃതർ അറിയിച്ചു. മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ള അനർഹരായവർ എത്രയും പെട്ടെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസിൽ റേഷൻ കാർഡുമായി ഹാജരായി ration card തരം മാറ്റി നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകണമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. ഈ വിഭാഗത്തിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതിനായി ഈ മാസം പതിമൂന്ന് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.